നമസ്കാരം. ഭരണ തുടർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് നീങ്ങുന്ന LDF സർക്കാർ പ്രചരണങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം നടത്തുന്നത്. ഇന്ന് കാസർഗോഡ് നിന്നുമാണ് ഈ വാർഷിക ആഘോഷത്തിന് തുടക്കമാകുന്നത്. ഇന്ന് രാവിലെ 10 മണിക്ക് കാസർഗോഡ് കാലിക്കടവ് മൈതാനത്തായിരുന്നു ഉദ്ഘാടന പരിപാടി. മുഖ്യമന്ത്രിയും മുഴുവൻ മന്ത്രിമാരും ഇതിൽ പങ്കെടുത്തു. രാവിലെ 11-ന് പടന്നക്കാട് ബേക്കൽ ക്ലബിൽ ക്ഷണിക്കപ്പെട്ട പ്രതിനിധികളുമായി മുഖ്യമന്ത്രിയുടെ സംവാദവുമുണ്ട്. 500ഓളം പേർക്കാണ് ക്ഷണമുള്ളത്. മൂന്നാം പിണറായി സർക്കാർ എന്ന ലക്ഷ്യമിട്ടുകൊണ്ടാണ് വിപുലമായ പ്രചരണ പരിപാടികൾ. വിഴിഞ്ഞവും ദേശീയപാത വികസനവുമാണ് നേട്ടമായി ഉയർത്തിക്കാട്ടുക. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ മൂന്നാം തവണയ്ക്കുള്ള മുന്നൊരുക്കം കൂടിയാണ് സർക്കാരിന്റെ വാർഷികാഘോഷം. തുടർ ഭരണത്താൽ 9ാം വർഷവും പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ തന്നെയുണ്ട്. നവകേരളത്തിന്റെ വിജയമുദ്രകൾ പുറത്തിറക്കിക്കൊണ്ടാണ് ഭരണ നേട്ടം പറഞ്ഞ് 10ാം വർഷത്തിലേക്ക് കടക്കുന്നത്. നാലാം വാർഷികാഘോഷത്തിന് പൊടിക്കുന്നത് കോടികളാണ്. പിണറായി തുടരും എന്ന് സൂചന നൽകുന്ന പരസ്യവാചകങ്ങളുമായാണ് ഫ്ലെക്സുകൾ. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കായി കോടികളാണ് സർക്കാർ ചിലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാരിന്റെ ധൂർത്ത് നടത്തുന്നുവെന്നാരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കും. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത് 25 കോടി 91 ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തും. 15 കോടിയിലേറെ രൂപയാണ് ഇതിന് മാത്രം വരുന്ന ചിലവ്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചിലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയാണ് ചിലവ്. റെയിൽവേ, KSRTC എന്നിവിടങ്ങളിൽ പരസ്യം നൽകാൻ 1 കോടി. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ 3 കോടിയോളം രൂപയാണ് ചിലവാക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഭരണ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ഭരണ തുടർച്ച നേടി ഇടത് സർക്കാർ നേട്ടങ്ങളുടെ 10ാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുമായി നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന കൈപ്പുസ്തകവും പുറത്തിറക്കി. വിജയപാതയിൽ നവകേരളത്തിലേക്ക് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറിപ്പോടുകൂടിയാണ് വിവിധ മേഖലകളിലെ ഭരണ നേട്ടങ്ങൾ എണ്ണി പറയുന്ന 108 പേജ് കൈപ്പുസ്തകമുള്ളത്. സുസ്ഥിരവും സമത്വപൂർണവുമായ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ സർക്കാരിനൊപ്പമുണ്ട് എന്ന് സർക്കാർ വാർഷികത്തോടനുബന്ധിച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
പ്രതിസന്ധികളിൽ കരുത്തായും ഉപദേശ നിർദ്ദേശങ്ങൾ പകർന്നും നാട് സർക്കാരിന്റെ കൂടെയുണ്ട്. ആ കരുത്താണ് നവകേരളം എന്ന ലക്ഷ്യം കൈവരിക്കാൻ പ്രചോദനവും നിശ്ചയദാർഢ്യവും പകരുന്നത്. വർഗീയ ശക്തികളും അവർക്ക് പിന്തുണ നൽകുന്ന കുത്തക മുതലാളിത്തവും ഭരണഘടനയുടെ മൂല്യങ്ങൾ ഓരോന്നും തകർക്കാൻ ശ്രമിക്കുന്ന കാലത്ത് കേരളം ഉയർത്തുന്ന ജനകീയ ജനാധിപത്യ ബദലിന്റെ ആഘോഷം കൂടിയായി സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം മാറും. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെയും സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹിക പുരോഗതിയുടെയും സന്ദേശമാണ് കേരളം ലോകത്തിനു മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത്. സാമ്പത്തിക പുരോഗതിയും സാമൂഹിക നീതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് LDF സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത് എന്നും കുറിപ്പിൽ പറയുന്നു.